ഗായ്സ്, മങ്കരയിലാണ്, മങ്കര പോലീസ് സ്റ്റേഷന് മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മീശ മാധവന്റെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. പട്ടാളം പുരുഷുവിന്റെ വീട്, സരസുവിന്റെ ഒക്കെ വീട് കേട്ടോ. അത് ഈ മങ്കര ഭാഗത്ത് തന്നെയാണ്. അതായത് ഇത് മങ്കര പോലീസ് സ്റ്റേഷനാണ്. ഈ വണ്ടിയൊക്കെ പിടിച്ചിട്ടേക്കണ പോലീസ് സ്റ്റേഷനാണ്. ഇപ്പോൾ ഒരു മങ്കര സെൻറ്റർ എന്നൊക്കെ പറയാം. പാലക്കാട്ടേക്ക് പോണതും മെയിൻ അങ്ങനെ റോഡും മറ്റേ കുന്നംകുളം പട്ടാമ്പി പോണ റോഡും അങ്ങനെയൊക്കെ വരുന്ന സെൻറ്റർ ഭാഗമാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മങ്കരയാണ് വരിക. അപ്പോൾ ഇവിടുന്ന് കണ്ട് ലെഫ്റ്റിക്ക് കണ്ട് പോയി കഴിഞ്ഞാലാണ് നമുക്ക് പട്ടാളം പുരുഷന്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. വഴിയൊക്കെ ചോദിച്ചു, മാപ്പിലില്ല ഈ സ്ഥലം. പട്ടാളം പുരുഷു മീശ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആൾക്കാർ പറഞ്ഞു തരുന്നുണ്ട്. ഗായ്സ്, ഇപ്പം നമ്മൾ പോലീസ് സ്റ്റേഷന്റെ ഇടവഴിയിലേക്കൂടെ ഇങ്ങനെ കാനലായിക്കൂടെ ഇങ്ങനെ നേരെ വന്നു. ഒരു അഴുക്കുചാലൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് പാടങ്ങളൊക്കെ കാണാം. അപ്പോൾ നല്ല പച്ചപ്പായിട്ട് ഇങ്ങനെ പാടങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഈ ഭാ ഈ റോഡ് നേരെ ഒരു കിലോമീറ്റർ പോയാലാണ് നമ്മുടെ പട്ടാളം പുരുഷുവിന്റെ വീട് കാണുമെന്ന് പറയുന്നത്. ഇടത്തോട്ടേക്കൊക്കെ വഴിയുണ്ട്, ആ വഴി പോവണ്ടെന്ന് പറഞ്ഞു, സ്ട്രൈറ്റ് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ പോകുന്ന അവിടേക്കാണ് മിക്കവാറും ആ ഭാഗത്തായിട്ടൊക്കെ ആവും തോന്നുന്നു പട്ടാളം പുരുഷന്റെ വീട് വരിക. നമുക്കെന്തായാലും സ്ട്രൈറ്റ് ഒന്ന് പോവാം. ഇതാ ഇവിടെ റോഡ് രണ്ടായി. ഇപ്പോൾ ചെറിയ മുള്ളുവേലി കെട്ടിയ വീടൊക്കെ ഇവിടെ കാണാൻ പറ്റും. നല്ലൊരു കാഴ്ച തന്നെയാണ്, ഉണ്ടല്ലേ? മുള കൊണ്ടുള്ളൊരു വേലി കെട്ടിയ വീട്, ഓട് വീടാണ്. അപ്പോൾ ഈ ഭാഗത്ത് എവിടെയായിട്ടാണ് പുരുഷന്റെ വീട് കാണുന്നത്. നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് ഈ ഏരിയ എന്ന് പറയുമ്പോൾ കേട്ടോ. രസമുണ്ട് കാണാൻ. നമുക്ക് ചോദിച്ചു നോക്കണം, ഇഷ്ടത്തോടെ പോയി ചോദിക്കാൻ പോയിട്ടുണ്ട്, അവരെല്ലാം അന്വേഷിക്കണം. ഓക്കെ, ഈ വഴിയൊക്കെ വരുമ്പോൾ ദാ ഇതുപോലത്തെ വീടൊക്കെയാണ് ഇവിടെ കൂടുതലും കാണാൻ പറ്റുന്നത് കേട്ടോ. ഫുള്ള് ഇങ്ങനത്തെ വീടാണ്. പക്ഷെ നമ്മൾ വഴിയൊക്കെ തെറ്റിപ്പോയി, ഇവിടെ കിടന്ന് കറങ്ങ് തന്നെയാണ്. ഗായ്സ്, അപ്പോൾ ഞങ്ങൾ കുറച്ച് അലഞ്ഞുട്ടാ പട്ടാളം പുരുഷന്റെ വീട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ കാണിച്ചൊരു പാടല്ലേ, അപ്പോൾ ഇത് പോലീസ് സ്റ്റേഷൻ ഉണ്ട്. പോലീസ് സ്റ്റേഷന്റെ അവിടെ നിന്ന് മങ്കര പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പാടം ഇത് അടുത്തായിട്ട് ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് പട്ടാളം പുരുഷുവിന്റെ വീട്, സരസ്വതി ചേച്ചിയുടെ ഒക്കെ വീട് കേട്ടോ. ഇതേ പാലത്തിൽ ഹൗസ് എന്ന് പറയും കേട്ടോ. കിടിലം വീട് തന്നെയാണ്. വിഷ്ണു അതാ ഉള്ളി കയറി കയറ്റിയിട്ടുണ്ട്, ഒന്ന് പോയോക്കാം. ഇതന്നെയാണ് പട്ടാളം പുരുഷന്റെ വീട്. അവിടെ ആളൊക്കെ ഇരിക്കുന്നുണ്ട്, എന്തെങ്കിലും സംഭവിക്കുമെന്തോ. ഗേറ്റ് അടയ്ക്കാം, ഇതൊക്കെ അറിയില്ല, ഒന്ന് ചോദിച്ചു നോക്കി നോക്കാം. പോ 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 പോ. വിഷ്ണു അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടാ. നമുക്ക് അവിടെ പോയിട്ട് പട്ടാളം പുരുഷന്റെ വീടൊക്കെ ഒന്ന് കാണാം. ചിലപ്പോൾ അനുവദിക്കില്ല, ചിലപ്പോൾ അനുവദിക്കും. പോയി കണ്ടിട്ട് വരാം ജസ്റ്റ്.
ഗായ്സ്, അപ്പോൾ ഇതാണ് പട്ടാളം പുരുഷുവിന്റെ വീട് കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് ആ സരസ് നിൽക്കുന്നതും ജഗതി ചേട്ടനെ ഒളിഞ്ഞു നോക്കുന്നത് അവിടെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ മൂപ്പര് ഞൊഴഞ്ഞ് കയറുന്നൊരു സീനില്ലേ, സരസു സരസു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞൊഴഞ്ഞ് പോയിട്ട് ആ വരുന്നൊരു ഏരിയ ഇവിടെയാണ്. പിന്നെ അടി കിട്ടുന്ന ഏരിയ ഇവിടെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി വീട് തന്നെയാണ്. അപ്പോൾ ചുറ്റുവട്ടം പിന്നെ വീട്ടിൽ ആൾ താമസമുള്ള കാരണം വീഡിയോ എടുക്കാൻ അങ്ങനെ പെർമിഷനൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വീടിന്റെ ഒരു ചുറ്റുവട്ടം കാണിച്ചു തരാം. അപ്പോൾ അവിടെ കുറേ കാവും എന്തൊക്കെയുണ്ട്. നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ ഇത്. കാണാൻ നല്ല രസമുണ്ട്. എന്തായാലും വീട് പെട്ടെന്നൊന്നും ക്യാച്ച് ആവില്ല കേട്ടോ. എന്ന് വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം നാട്ടുകാരോട് ചോദിക്കുമ്പോഴും ഇവിടെ മൂന്ന് വീട് ഷൂട്ടിംഗ് ഉണ്ട്. അതായത് ദിലീപിന്റെ വീട്, പിള്ളേച്ചന്റെ വീട്, സരസുവിന്റെ വീട്. ഈ മൂന്ന് വീട് ഏതാണെന്ന് നാട്ടുകാർക്ക് കൃത്യമായിട്ടൊരു കാൽക്കുലേഷൻ ഇല്ല. അപ്പോൾ തമ്മിൽ തമ്മിലിങ്ങനെ മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ പട്ടാള പുരുഷന്റെ വീടെന്ന് ആദ്യം കയറി ചെന്നത് ദിലീപിന്റെ വീട്ടിലേക്കായിരുന്നു. അങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കറങ്ങി തിരിഞ്ഞ് എത്തി. നമുക്കൊരു ആഗ്രഹമായിരുന്നു ഈ മൂന്ന് വീട് കാണണമെന്ന്. അങ്ങനെ നമ്മൾ കണ്ടു. അപ്പോൾ വളരെ സന്തോഷം. എന്ത് രസമാണ് നോക്കിയാൽ കാണാൻ.
ജയത്തിന്റെ വീട്, ജയയുടെ വീട്.
അപ്പോൾ ദിലീപിന്റെ വീട് ഇതിലിറങ്ങാം.
ദിലീപ് ദിലീപിന്റെ വീടാണത്.
ഇവിടെ എത്രേ എടുത്തിട്ടുള്ളൂ.
ആ ചെറിയ സീൻ മാത്രമേ ഉള്ളൂ
ഇവിടെ ചെറിയ സീൻ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ കൊടുക്കാറൊന്നുമില്ലേ,
അല്ലേ?
ഉം.
ആ
വരാറൊക്കെ ഉണ്ട്, ഞങ്ങൾ കൊടുക്കുന്നില്ല.
അത് ശരി. ഉം.
ഇതൊരു ഫ്രണ്ട് വ്യൂ കേട്ടോ.
ഏയ്
അപ്പോൾ മുഴുവനായിട്ട് വീട് കാണിക്കണമെന്നില്ല, ചെറിയതായിട്ട് വീട് കാണിക്കണമെന്നുള്ളൂ കേട്ടോ. പിന്നെ ആൾ താമസമുള്ള കാരണം നമുക്ക് വല്ലാണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിൽ നമ്മൾ ഇറങ്ങായി.
ആ വെറൈറ്റി.
ഞങ്ങൾ ഈ വരണ വഴിക്കൽ തന്നെ ആയിരുന്നു ഈ വീട്, കണ്ടില്ല. ആ വീടുമ്പോൾ ഒരു പേരുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ആരെങ്കിലൊക്കെ വന്ന് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ മങ്കരയുള്ള ആൾക്കാർക്ക് ഇത് കാണപ്പാടായിരിക്കും ഈ സ്ഥലങ്ങളും പരിസരമൊക്കെ. പുറത്തുനിന്ന് വരുമ്പോൾ അധികം കണ്ട് കാണപ്പാടം കിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിന്റെ പേര് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ആദ്യം കണ്ട് മുന്നിലേക്ക് വന്നു, നല്ല പേര് വായിച്ചില്ല, വേറെ വണ്ടി പാർക്ക് ചെയ്യരുത് അങ്ങനെയൊക്കെ വായിച്ചത്.
ദിലീപിന്റെ വീട്ടിലാണ് ഷൂട്ട് ചെയ്തത്.
അപ്പോൾ ഗേറ്റ് തുറന്നിട്ട്
ദിലീപിന്റെ വീട്ടില് മറ്റേ പൈസ കുഴിച്ചിട്ട കേസും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ.
ഇതാ പാഴത്ത് ഹൗസ് എന്നാണ് എഴുതിയേക്കണം കേട്ടോ. ഗായ്സ്, ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് മീശ മാധവൻ ലൊക്കേഷനിലാണ്. നമ്മളെ ദിലീപിന്റെ വീട്ടിൽ കേട്ടോ. മീശ മാധവൻ കണി കാണിക്കുന്ന അതൊരു ദിലീപിന്റെ വീട്, ചക്ക കണി കാണില്ലേ, അങ്ങനത്തെ ഒരു വീട്ടിലേക്കാണ് വന്നുള്ളത്. അപ്പോൾ അതിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ വീടാണ്. ഞാൻ കുറേ അലഞ്ഞു ഇവിടെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട് കണ്ടില്ലേ? ഈ ഒരു ഗേറ്റ് കടന്നിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പോൾ ഇതാണ് ഗേറ്റ്. അപ്പോൾ ഇത് നമുക്ക് കടന്ന് അങ്ങോട്ട് കടക്കാം. കടന്നു കഴിഞ്ഞാൽ ഒരു വഴിയുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം നമുക്ക്.
അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഇപ്പോൾ ഒരു ഇത് ബാക്ക് വശമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. മതിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ വീട് ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞു കേട്ടത്. ഇവിടെ ആൾത്താമസമൊക്കെ ഉണ്ട്. ക്യാമറ എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ വലിയ മതിലൊക്കെ വന്നു. ശരിക്കൊരു മരങ്ങളും ഒരു പ്രകൃതി ഇതായിട്ടുള്ള വീടാണ് കേട്ടോ. ആളുണ്ട്, ഒന്നും കാണുന്നില്ല. അപ്പോൾ ഒരു കറക്റ്റായിട്ടൊരു ക്യാച്ച് കിട്ടുന്നില്ല സിനിമ സീനിനെ എങ്ങനെ എടുത്ത്. ഇവിടെ ഒരു വലിയൊരു മതിൽ വന്നു. മതിൽ വന്ന കാരണം വീട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. വീട് ഇപ്പോഴും നല്ല മെയിൻ്റെനൻസ് ചെയ്ത് നോക്കണുണ്ട് കേട്ടോ. അറ്റകുറ്റപ്പണി എല്ലാം കഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് വീട്. ഇപ്പോഴും ഒരു കുഴപ്പമില്ല. ഒന്നും കൂടി ആ പടത്തിനെക്കാട്ടി ഒന്നും കൂടി ഇപ്പോൾ മെച്യൂരിറ്റി വന്നുള്ളൊരു വീടായിട്ടുണ്ട് ഇപ്പോഴും. ഈ വീട്ടിൽ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ആ സിനിമയിൽ കണ്ടിട്ടില്ല ഞാൻ കേട്ടോ. ഇതൊരു ക്ഷേത്രം, പഴയ ക്ഷേത്രം തന്നെയാണ്. ഇതുപോലെ അവിടെ ഒരു എന്തോ കാവ് എന്തൊക്കെയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഉണ്ടല്ലേ?
ഇവിടെ ചെറിയൊരു പാമ്പും കാവാണ്, നാഗങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇത് ഇത് വേറെ സ്ഥലം തോന്നുന്നുണ്ട് അവനെ. ഇത് പുറത്തുള്ളൊരു വേറൊരു സ്ഥലമാണ്. ഇവിടുന്നാണ് ആ അതിർത്തി വരാൻ തോന്നുന്നു കേട്ടോ. കടക്കാനൊക്കെ ഒരു വഴിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് വശമാണ് വീടിൻ്റെ.
സൈഡിൽ ഞാൻ കണ്ടില്ലേ പാമ്പുണ്ടാവും.
എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ പാടമാണുള്ളത്. ഞാൻ ജസ്റ്റ് പാടം കാണിച്ചു തരാം. ഒരു ഹിന്ദിക്കാർ ആരോ ഉണ്ട്, ഫാമിലിയാണ് വാടകയ്ക്ക് താമസിക്കണത്. എന്നാലും വീഡിയോ എടുക്കാനൊക്കെ അനുമതി തന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ആരും അനുവാദം തരാറില്ല. ഇപ്രാവശ്യം നമ്മളോട് എടുത്തോളാൻ പറഞ്ഞു വീഡിയോ. ഒരു കുഴപ്പമില്ല, അവർ പുറത്തേക്ക് വന്നു, അന്നേ സംസാരിച്ചു നമ്മളോടൊക്കെ കേട്ടോ.
ഫ്രണ്ട് ഭാഗത്തൊന്നും പോകും.
പിന്നെ ഇവിടെ വെച്ച് വേറൊരു സീന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഹരിശ്രീ അശോകൻ കണി കാണിക്കാൻ വരുന്നില്ലേ, അംബുജകൃഷ്ണൻ കണ്ടല്ലോ പറഞ്ഞ കാർവണ്ണനെ അങ്ങനെ കണി കാണിക്കാൻ വരുന്നത് ഇവിടെയാണ്. അങ്ങനെ ദിലീപ് കണി കാണുന്നു, ഹരിശ്രീ അശോകൻ അങ്ങനെ സുകുമാരി ചേച്ചി ഇങ്ങനെ വരുന്നു. അങ്ങനത്തെ ഒരു ചെറിയ സീനൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ചെന്ന് ചായ കുടിക്കണ സീൻ അവരെല്ലാവരും കൂടിയിട്ട്. പിന്നെ പിള്ളേച്ചൻ്റെ കഥ പറയില്ലേ, നക്കിയാണ് നക്കി ഒരു രൂപ തരുള്ളൂ എന്ന് പറഞ്ഞിട്ടൊക്കെ ആ വക സീനൊക്കെ ഇവിടെ നിന്ന് എടുത്തുള്ളത് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് മൊത്തത്തിൽ കാണാൻ കേട്ടോ പാടം. പിന്നെ ഈ വീട്ടിലെ വേറെ സീൻ എന്ന് പറയുമ്പോൾ വിഗ്രഹം മോഷ്ടിച്ചിട്ട് ദിലീപ് പോലീസിനെ കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് ഓടിപ്പോണില്ലേ, അങ്ങനെ ഓടിപ്പോയിട്ട് ഇവിടെയാണ് വന്ന് നിൽക്കണത്. അപ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഇവിടുന്ന് പിടിക്കും, പിടിച്ചിട്ട് പോലീസിനെ കൈമാറില്ല. ആ സീൻ ഇവിടുന്നാണ്. സുകുമാരി ചേച്ചിയും ഫാമിലിയൊക്കെ ഇവിടുന്ന് കരയണ സീനും ഇവിടുന്ന് തന്നെയാണ്. അങ്ങനെ ഹരിശ്രീ അശോകൻ സൈക്കിളിൽ ഓടി വരുന്ന സീൻ അത് എവിടെയെന്ന് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ അങ്ങനെ കുറേ സീനുകളൊക്കെ ഇവിടെ നിർത്തുന്നുണ്ട്.
എന്തായാലും ഒരു രക്ഷയില്ല, അടിപൊളി തന്നെ കേട്ടോ. ഇവിടെ മതിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ താമസക്കാർ വാടകയ്ക്ക് കൊടുത്തേക്കാണ് വീട്. ഇവരൊക്കെ ഉടമസ്ഥന്മാരൊക്കെ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. പിന്നെ ഈ വീടിന് മൂന്ന് ഋതുഭേദങ്ങളെന്ന് പറയാം. ഇവിടെ വായിച്ചുള്ളതാണ് മൂന്ന് ഋതുഭേദം എന്ന് പറയുമ്പോൾ വേനൽക്കാലമായാലും നല്ല ചോന്ന മണ്ണ് വരൾച്ചയായിട്ട്, മഴക്കാലമായാലും ഇതുപോലെ വെള്ളം പൊന്തിയിട്ട്, ഇനി കൃഷിയുടെ സീസൺ ആയി കഴിഞ്ഞാൽ വിത വന്നിട്ട് ഇങ്ങനെ, അങ്ങനെ മൂന്ന് ലുക്കാണ് ഈ പാടത്തിനുണ്ടാവുക. ആ മൂന്ന് ലുക്കും ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റും. ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ആ ഉമ്മറത്തൊരു ചാരിക്കസാര ഇട്ടിങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇങ്ങനെ ഈ പാടത്തേക്ക് നോക്കി കട്ടൻ കാപ്പി കുടിച്ചങ്ങ് ഇരിക്കുക. ഓ, വേറൊരു ഫീലല്ലേ സംഭവം, അടിപൊളിയാണ് കേട്ടോ. ഈ വീട് കണ്ടില്ലേ, എന്ത് ലുക്കല്ലേ കാണാൻ. എന്നാലും പുതിയ വീടിനെ പോലെ ടൈലെല്ലാം ഇട്ടിട്ടുണ്ട്, ഓട് കമ്പി ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും പഴയ ഒരു തനിമ അങ്ങനെ നിലനിർത്തിയിട്ട് ഇപ്പോഴും മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുപോകണു.